ഇനി എന്താ പറയണേ? ഇതാ ഇവിടെ മൂന്ന് തരുണീ മണികൾ, ഒരു മണിയനും. Hello friends, welcome back to Aaryalay's Vlogz. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണം. കൂടെ സ്റ്റുഡൻസും ഉണ്ട്. അവരെന്നോട് പറയണ കുറച്ച് വ്ളോഗൊക്കെ എടുക്കൂ, ഞങ്ങൾ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് പുറകെ കൂടിയിട്ടുണ്ട്. ഷോർട്സിന് വേണ്ടി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ പണക്കാരും പാവപ്പെട്ടവരും ഒരു ചർച്ച നടത്താം. ഇത് ഒരു മോട്ടിവേഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ ഉപദേശിക്കാനായിട്ട് ആരുമല്ല. ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ ഏതൊരു വ്യക്തിയെയോ ഫാമിലിയെയോ അല്ല. കോമൺ ഫാക്റ്റായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ, എൻ്റെ അനുഭവങ്ങൾ, ചിന്തകൾ പറയുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻസിലൂടെ അറിയിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ചിന്തകൾ ഉണ്ടാവുമല്ലോ, എന്തായാലും അറിയിക്കണേ. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ എല്ലാവരും ഒരേ തരത്തിലുള്ളവരായിരിക്കില്ല അല്ലേ? ക്യാഷ് ഉള്ളവരും ഉണ്ടാവാം, ക്യാഷ് ഇല്ലാത്തവരും ഉണ്ടാവാം. മിഡിൽ ക്ലാസ് ഫാമിലി, ഒരുപാട് ലോ ആയിട്ടുള്ളവർ, ഒരുപാട് ഹൈ ആയിട്ടുള്ള ഫാമിലീസ് ഉണ്ടാവാം. ഇതൊക്കെ ഓരോ സാഹചര്യവും സന്ദർഭവും അവരുടെ വരുമാനത്തിനനുസരിച്ചിട്ടൊക്കെ ഇരിക്കും അല്ലേ? പണക്കാർ പല വിധത്തിലുണ്ടാവും. ചിലർക്ക് അവരുടെ പൂർവികർ ഉണ്ടാക്കിക്കൊടുത്ത സ്വത്തുക്കൾ, അതുകൊണ്ട് ഈ തലമുറക്കാർ സുഖിച്ച് ജീവിക്കുന്ന അങ്ങനെയുള്ള ചിലർ. പിന്നെ ചിലർ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ ക്യാഷ് കൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നവർ. ഇങ്ങനെയൊക്കെ പറയാൻ കാരണം, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ചിലർക്ക് പാവപ്പെട്ടവർ എന്നും പാവപ്പെട്ട അവസ്ഥയിൽ തന്നെ കാണാനാണ് ഇഷ്ടം. അവരൊന്ന് പച്ച പിടിച്ച് വന്നാൽ അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പുറകെ കമൻസ് വരും, ഓ ആരാണിവൻ, കൃഷ്ണൻ്റെ മകൻ തന്നെയല്ലേ, അല്ലെങ്കിൽ രാമൻ്റെ മകൻ തന്നെയല്ലേ, എന്താ ഇപ്പോൾ ഒരു പത്രാസ്. അങ്ങനെ ഇതൊക്കെ നാട്ടിൻ പ്രദേശങ്ങളിലുള്ള ചെറിയ ചെറിയ എന്നാൽ വലിയൊരു കുശുമ്പ് തന്നെയാണ് കേട്ടോ. ഒരു കാലത്ത് ഈ കൃഷ്ണൻ്റെ കുടുംബവും ഒരുപാട് ബുദ്ധിമുട്ടി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അതിൽ നിന്നും ഇപ്പോൾ അവർ രക്ഷപ്പെട്ടു. അത് അവരുടെ കഠിനാധ്വാനത്തിൻ്റെയും അതുപോലെ പരിശ്രമത്തിൻ്റെയും ഫലമായിട്ട് മെച്ചപ്പെട്ടു വന്നതാണ്. ചിലപ്പോൾ അയാളുടെ മക്കൾ നന്നായി പഠിച്ച് നല്ല ജോലികൾ വാങ്ങിച്ച് ഇപ്പോൾ നല്ല സ്ഥിതിയിലായിരിക്കുന്നു. എന്നാലും ഇത് കാണുന്ന ചിലർക്ക് അവരെ പഴയ പോലെ കാണാനൊരിഷ്ടം. എന്താല്ലേ ഒരു സൂക്കേട്. ഇതിനൊന്നും ഒരു മെഡിസിൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. എന്നാൽ ഇത് വലിയൊരു അസുഖം തന്നെയാണ്, പെട്ടെന്ന് മാറ്റേണ്ടിയിരിക്കുന്നു.
പാവപ്പെട്ടവൻ കുറച്ചൊന്ന് പച്ച പിടിച്ച് വന്നാൽ അവരൊന്ന് നല്ല ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങിയാൽ കമൻസ് വരുന്നു. കമൻസ് ഓരോന്നായിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. ഒരു നല്ലൊരു ആഭരണം അണിഞ്ഞാൽ വേറെ ചില കമൻസ്. എന്താ അല്ലേ, ഈ സമയവും കടന്നു പോകുമെന്ന് കേട്ടിട്ടില്ലേ? കാറ്റെന്നും ഒരേ സൈഡിലാണോ വീശുന്നത്? തിരിച്ചും മറിച്ചും വീശാറുണ്ട് അല്ലേ? അതുപോലെ എല്ലാവർക്കും പല മാറ്റങ്ങളും വരും ലൈഫിൽ. പിന്നെ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് ജീവിച്ച അവർക്ക് ഒരു നല്ല കാലം വരുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? നമുക്ക് വേണമെങ്കിൽ അവരോട് പറയാം I proud of U എന്ന്. എവിടെ ആര് പറയാനാണല്ലേ, കാണാനേ പറ്റുന്നില്ല, പിന്നല്ലേ ഇതൊക്കെ പറയുന്നത്. ഇതുവരെ കിട്ടാത്ത ഒരു ലൈഫ് ഇപ്പോൾ അവർക്ക് വന്നപ്പോൾ അവർ കുറച്ച് എൻജോയ് ചെയ്യുന്നുണ്ടാവാം. അതിനെന്താ മറ്റുള്ളവർക്ക് വിഷമം? അവർ ചെയ്തോട്ടെന്നേ. ഇത്രയും നാൾ അവർ ഒരുപാട് ബുദ്ധിമുട്ടി വളർന്നതല്ലേ. പിന്നെ ഇതൊക്കെ എത്ര നാൾ ഏതുവരെ എത്തും എന്നാണ് ചിലർക്ക് സംശയം. എടോ, നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നതിന് വല്ല ഗ്യാരണ്ടി ഉണ്ടോ? എത്ര നാളെന്ന് ആർക്കെങ്കിലും അറിയോ? ഇന്ന് ഉറങ്ങാൻ കിടന്നാൽ നാളെ രാവിലെ എണീക്കുമോ എന്നറിയില്ല. എന്നിട്ടല്ലേ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ് അല്ലേ? നേരത്തെ ഒരു 60-70 വയസ്സ് വരെയെങ്കിലും ജീവിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴോ എല്ലാവരുടെയും ആയുസ് കുറഞ്ഞു വരികയാണ്. ദൈവം സഹായിച്ച് എല്ലാവർക്കും ദീർഘായുസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് പണക്കാരനോടൊപ്പം കുറച്ച് പാവങ്ങളും ജീവിച്ചു പോയിക്കോട്ടെന്നേ. അവരെ അവരുടെ വഴിക്ക് വിട്ടേക്ക്. മോഷ്ടിച്ചും പിടിച്ചു പറിച്ചും ഉണ്ടാക്കിയ ക്യാഷ് കൊണ്ടൊന്നുമല്ല അവർ ജീവിക്കുന്നത്. നല്ല അന്തസ്സായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ. ആർക്കും വിഷമമൊന്നും വേണ്ട കേട്ടോ. ഇതിൽ പറഞ്ഞിരിക്കുന്ന കൃഷ്ണൻ എന്ന കഥാപാത്രം സാങ്കല്പികം മാത്രമാണ്. ഇതുപോലെ ഒരുപാട് കൃഷ്ണൻ്റെ മക്കളും രാമൻ്റെ മകളും അങ്ങനെ നീണ്ടുപോവുന്ന പാവപ്പെട്ട ഫാമിലീസ് ഒരുപാട് ഒരുപാടുണ്ട്. അവർക്ക് കൂടി വേണ്ടി അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ദയവ് ചെയ്ത് അവരെ സഹായിച്ചില്ലെങ്കിലും ബാഡ് കമൻസ് ഒഴിവാക്കുക. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം അതിനൊരു റീസൺ ഉണ്ട് കേട്ടോ. എനിക്കൊരു കമൻസ് വന്നായിരുന്നു, അത് അറിഞ്ഞിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്ന് ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുമെന്ന വിശ്വാസത്തോടു കൂടി. Okay, thank you.